കോഴിക്കോട്ടെ ലോ കോളേജ് വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ സുഹൃത്തായ യുവാവ് കസ്റ്റഡിയിൽ. കോവൂർ സ്വദേശി അൽഫാനാണ് പിടിയിലായിരിക്കുന്നത്. യുവതിയുടെ മരണത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. യുവതിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ യുവാവ് ഒളിവിൽ പോവുകയായിരുന്നു. എ കെ അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
ആ, തൃശ്ശൂർ സ്വദേശിയായ മൗസ മെഹസിന കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതിയാണ് കോഴിക്കോട് ലോ കോളേജിന് സമീപത്തെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് പോലീസ് അവിടെ താമസ സ്ഥലത്തുണ്ടായിരുന്ന മറ്റ് അഞ്ച് വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അൽഫാനെ തേടി പോലീസ് നീ- നീങ്ങുന്നത്. പക്ഷേ അൽഫാൻ വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ പോവുകയും ചെയ്തു. വയനാട്, ഗൂഡല്ലൂർ, ബാംഗ്ലൂർ, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിൽ അൽഫാൻ എത്തി എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏഹ് അതോടൊപ്പം തന്നെ അൽഫാന്റെ ഏഹ്, ഈ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് വയനാട്ടിലുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി അൽഫാനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡി എടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും അൽഫാനെ ചേവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വ- വരൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രാഥമിക അന്വേഷണത്തിൽ അൽഫാന് ഈ ഈ പെൺകുട്ടിയുടെ മരണത്തിൽ പങ്കുണ്ട് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് സംഘമുള്ളത്. അങ്ങനെയാണെങ്കിൽ അൽഫാനെതിരെ കേസെടുക്കാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നത്.
ശരി, എ കെ അഭിലാഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.